പിന്നോക്ക സമൂഹം കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റത്തിന് വിധേയമാകണമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. കുടയത്തൂർ അടൂർമല ഉന്നതി അംബേദ്കർ സെറ്റിൽമെന്റ് വികസന പ്രവർത്തികളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിലെ രൂക്ഷമായ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
പിന്നാക്ക സമൂഹത്തിനെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട വിവിധ പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. 1 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് വിവിധ ഉന്നതികളിലായി നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പക്ഷെ എന്നിട്ടും പല കുടുംബത്തിനും ഭൂമിയില്ല. അതിനു വേണ്ടിയിട്ട് നമ്മുടെ വകുപ്പ് ലാൻഡ് ബാങ്ക് പദ്ധതി നടപ്പാക്കുന്നുണ്ട്, ഭൂമി വാങ്ങൽ പദ്ധതി. ഇപ്പം അവസാനമായിട്ട് ഒരാഴ്ച മുമ്പ് ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഒരു കുടുംബത്തിന് 5 സെൻറ്റ് ഭൂമി എന്നെങ്കിലും വാങ്ങാനുള്ള ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അത് TDOമാരും TOമാരും ശ്രദ്ധിക്കുക. 5 സെൻറ്റ് ഭൂമിയെങ്കിലും തീരെ ഭൂമിയില്ലാത്ത കുടുംബം വാങ്ങിയിരിക്കണം. ആ ഭൂമി നേരത്തെ നമ്മളെ കണ്ടിട്ട് ആദ്യ ഉദ്യോഗസ്ഥന്മാർ തന്നെ പോയി കണ്ട് പരിശോധിച്ച് വാങ്ങിക്കൊടുക്കുന്ന രീതിയാണ്. ഒരുപാട് പരിശോധന ടീമൊക്കെ ഉണ്ട്, എല്ലാവരും കൂടി പരിശോധിക്കണം. ആള് കൂടിയ പാമ്പ് ചാവില്ല എന്ന് പറഞ്ഞിട്ട് പോലെ നടക്കുന്നില്ല അങ്ങനെ കാര്യങ്ങൾ. അതുകൊണ്ട് പുതിയ ഉത്തരവിൽ ആ ഗുണഭോക്താവിനെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഭൂമി വേണ്ട ഗുണഭോക്താവ് തന്നെ 5 സെൻറ്റ് സ്ഥലം, 10 സെൻറ്റ് സ്ഥലം സ്വന്തമായിട്ട് എവിടെയെങ്കിലും കണ്ടുപിടിച്ചുകൊള്ളുക.
ജില്ലയിലെ രൂക്ഷമായ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അവ പ്രയോജനപ്പെടുത്തണം. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നമ്മുടെ സമൂഹം ഉയർന്നു വരികയുള്ളൂ. ജില്ലയിൽ പട്ടികജാതി പട്ടികവർഗ സമൂഹത്തിൽ നിന്ന് 1104 വിദ്യാർത്ഥികൾക്ക് വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ അവസരം ലഭിച്ചു. കൂടാതെ 215 വിദ്യാർത്ഥികൾ ഏവിയേഷൻ പഠനം പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിച്ചു. നമ്മുടെ സമൂഹം സ്വയം മാറ്റത്തിന് വിധേയമാകണമെന്നും മന്ത്രി വ്യക്തമാക്കി. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല സ്റ്റീഫൻ അധ്യക്ഷയായിരുന്നു. ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് വിശിഷ്ട അതിഥിയായി. ജില്ലാ നിർമ്മിതി കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊജക്ട് എഞ്ചിനീയർ സന്തോഷ് KV report അവതരിപ്പിച്ചു. കുടയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പ വിജയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സജി പി ജോസ്, ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജു ഓടയ്ക്കൽ, കുടയത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം അജി മോഹനൻ, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗം KA Babu തുടങ്ങിയവർ സംസാരിച്ചു.